ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ഇടുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, താത്ത എവിടെ പോയി, താത്ത എവിടെ? നമ്മൾ 25K subscribers ആയ സമയത്ത് കേക്ക് കട്ട് ചെയ്ത വീഡിയോയിലും എല്ലാവരും താത്താനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്ന് നമ്മൾ താത്താനെയും കുട്ടികളെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്.
നിങ്ങളിവിടെ നിന്നോളി, വെറുതെ വന്നതാണ്, കൊണ്ടാ വന്നൊന്നല്ല. വേണ്ട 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 വേണ്ട. അത് ഐസു അതാ എനിക്ക് ഓനക്ക് കൊണ്ടേ കൊടുത്താണി. അങ്ങനെ ഗായ്സ്, മാസങ്ങൾക്ക് ശേഷം എല്ലാരും ചോദിക്കച്ച് തെറ്റി പോയിക്കണോന്ന്. ഇജ്ജ് വരായിച്ചേ തെറ്റി പോയതേനെ ഗായ്സ്.
അങ്ങനെ ദാ സിസ്റ്ററിനെയും കുട്ടികളൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. യാര ബേബിക്കാണെങ്കിൽ ഇക്കാക്കാനെ ദീദിനെ ഐദൂസിനെയൊക്കെ കണ്ട സന്തോഷത്തിലായിരുന്നു.
അയ്യേ, വീണു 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 ഗായ്സ്. പടച്ച തമ്പുരാനെ, കുട്ടി ഇതിനെന്ത് ഇതിനെന്താ പോലെ ഇതുണ്ടോ?
അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി താത്ത വന്ന് പിറ്റേ ദിവസത്തെ വീഡിയോ കണ്ടോളി.
പോണേ.
നമ്മൾ ഡയറി വാങ്ങാനൊക്കെ പോവാണേ. അപ്പോഴാണ് വരും മഴ.
ഉമ്മാൻ്റെ വീടിൻ്റെ അവിടെ ഒരു മരണം ഉണ്ടായതുകൊണ്ട് ഉമ്മച്ചി രാവിലെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഞാനും
ഞാനും താത്തയും കുട്ടികളും മാത്രമുള്ളായിരുന്നു വീട്ടിൽ. ബ്രദർ വർക്കിനും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉമ്മയും കൂടെ ഉണ്ടെങ്കിൽ ചെറിയ ഓട്ടോയിൽ കൊള്ളൂലേനല്ലേ.
അങ്ങനെ നമ്മൾ ആദ്യം വിട്ടത് സ്മൂച്ചോക്കാണ്. എൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ, ഭയങ്കര ഷുഗർ ക്രേവിങ്സ് ഉള്ള ആളാണ്.
Hello guys, welcome back to my YouTube channel.
എന്തിനു വന്നതാ? ഫുഡ് കഴിക്കാനോ? സ്മൂച്ചോക്കോ?
കേക്ക് മാത്രല്ല.
കേക്ക് മാത്രമുള്ളല്ലേ അവിടെ?
പിന്നെ ഉണ്ടല്ലോ ഈ പോക്കിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എൻ്റെ ഉമ്മച്ചില്ലാണ്ട് ആദ്യമായിട്ടാണ് ഞാനും എൻ്റെ സിസ്റ്ററും കുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ച് പോണത്. ചെറിയ കുട്ടികൾ രണ്ടാളും പിന്നെ ഷിയമോളും ഐനോസും എല്ലാതും കൂടെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പേടിയായിട്ടാവും ഉമ്മച്ചി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒറ്റയ്ക്ക് വിടലില്ല, ഉമ്മച്ചിയും കൂടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഉമ്മച്ചില്ലാണ്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. എൻ്റെ സിസ്റ്റർ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സ്വീറ്റ് ക്രേവിങ്സ് ഉള്ള ആളാണ്. എന്ത് വേണമെന്ന് ചോദിച്ചാൽ ആദ്യം മധുരമുള്ള സാധനങ്ങളാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് സ്മൂച്ചോക്കും കൊണ്ടുപോയത്.
ഞങ്ങക്ക് കിട്ടിയിട്ടില്ല.
ആ തിന്നോളി.
കുഴപ്പമൊക്കെ.
നിങ്ങളെന്തോ
അങ്ങനെ പിന്നെ സ്മൂച്ചോന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മളെ KK പുതിയ ചാംചൂമിലേക്കാണ്. കുട്ടികളാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഓല് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇന്നിപ്പൊ കാട്ടിയാ നല്ല അടി കിട്ടും. ഇങ്ങനെ ഉണ്ട് തീർച്ചാൻ പോകും.
അപ്പൊ ഇങ്ങനെ ആക്കിയത്.
അങ്ങനെ കാട്ടിയാലും നല്ല അടി കിട്ടും. അപ്പൊ ഗായ്സ്
ഇനി നമ്മളെ വീട്ടിലായിട്ട് തിരിച്ചു പോവാനേ.
എന്തൊക്കെ സാധനങ്ങളാ മേടിച്ചത് അമ്പോ.
പോവാനൊന്നും ഇഷ്ടല്ല ഇതൊക്കെ. ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിട്ടൊക്കെ പോയാ പോരെ പറഞ്ഞു മാമനോട്. മാമ പറഞ്ഞു ആ നടക്കാൻ കേട്ടോ നടക്കാൻ കേട്ടോ, നമുക്ക് വീട്ടിൽ പോയാന്ന്.
എനിക്കെന്തേലും
ഇതൊക്കെ വാങ്ങി.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്ക് പിന്നെ അമ്മച്ചി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ യാര ബേബിന്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. അങ്ങനെ ദാ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് കൊടുക്കണ ഇടയ്ക്ക് എന്റെ കയ്യും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് കൂട്ടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ചോറ് കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചത്. പിറ്റേ ദിവസം രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ കുട്ടികളെ വിളി കേട്ടത്, താത്ത നിങ്ങൾക്ക് തോട്ടിൽ നിന്ന് പിടിച്ച മീൻ വേണോ? ഇവിടെ പിന്നെ തോട്ടിലെ മീനും പുഴ മീനും ഒന്നും ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ എടുത്തോളി എന്ന് പറഞ്ഞാൽ പോലും അറിയാ ഓൽക്കും വേണ്ട.
ഇഷ്ടപ്പെട്ട് ഇങ്ങനെ പുടിച്ചിണ് പൊട്ടന്മാരെ. സ്റ്റാർട്ട്.
ഗൈസ്, അപ്പോ പർച്ചേസ് ചെയ്ത് തരാം.
എടുക്ക.
കുറച്ച് വലിയ ഐറ്റംസ് ഒക്കെ വാങ്ങി തരാം.
എന്താണ് ഷോപ്പ് തന്നെ വാങ്ങുവോ?
മീന്, ഇറച്ചി, ചിക്കൻ എല്ലാം ഉണ്ട്.
ഞായറാഴ്ച ഒഴിവുള്ള ദിവസം ഫ്രിഡ്ജ്
ഇന്ന് Sunday, Sunday is
fund.
fun day, അത്രേ ഉള്ളൂ.
പറന്ന് കണ്ട് ഇന്നെ സൂസിട്ട് പോവാ പൊട്ടക്കോര്.
കിട്ടിയോ?